Chicken roll, cutlet, puffs tomato sauce ഇല്ലാതെ എങ്ങനെ കഴിക്കും? എങ്ങനെ ഇവിടെ നിന്നും ഇങ്ങോട്ട് ഇറങ്ങും? എന്നാൽ ഈ വീഡിയോ ദൃശ്യം ഒന്ന് കണ്ടു നോക്കൂ. പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ ചവിട്ടിക്കൂട്ടി കുഴച്ചുണ്ടാക്കുന്ന ഈ സോസ് വേണോ നിങ്ങൾക്ക് ചിക്കൻ റോളും മട്ടൺ റോളൊക്കെ ഇവിടെ നിന്നും ഇങ്ങോട്ട് ഇറങ്ങുവാനായിട്ട്? എങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചോളൂ. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഏതൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിലും ബ്രാൻഡഡായ കമ്പനിയുടെ വാങ്ങിച്ച് കഴിക്കുക. ഇത്തരത്തിൽ ലോക്കലായി ചവിട്ടിക്കൂട്ടി കുഴച്ചുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ പരമാവധി ഒഴിവാക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് വാങ്ങിച്ച് കഴിച്ചാൽ പലതരത്തിലുള്ള അസുഖങ്ങളും നമ്മൾക്ക് വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ ഒഴിവാക്കി ബ്രാൻഡഡായ കമ്പനി പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിക്കുക. അത് മെഷീനറി തയ്യാറാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ഈ വീഡിയോ നിങ്ങളുടെ റിലേഷനും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.